Hi friends, master key അക്കാഡമിയുടെ പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലെ കറണ്ട് അഫയേഴ്സ് ആണ്. വരാനിരിക്കുന്ന ടെൻത്ത് ലെവൽ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് ഉപയോഗപ്രദമായ രീതിയിലുള്ള കറണ്ട് അഫയേഴ്സും അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സുമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുന്ന മൂന്നാമത് കേരള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കേരള പുരസ്കാരം എന്നാണ് ആദ്യമായി നൽകി തുടങ്ങിയെന്നറിയാവോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേരള പുരസ്കാരം ആദ്യമായി നൽകി തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകിയത് മൂന്നാമത് കേരള പുരസ്കാരമാണ്. ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ പത്മ അവാർഡ് നൽകുമല്ലോ, അതേ മാതൃകയിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് ഏത്? കേരള പുരസ്കാരം. ഇതിൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം കെ സാനുവിനാണ് കേട്ടോ. കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം കെ സാനുവിനാണ് കേട്ടോ. അദ്ദേഹത്തിനെ അറിയാമല്ലോ, അധ്യാപകനും എഴുത്തുകാരനുമാണ്. അതേപോലെ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഏത്? കർമ്മഗതി. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ആത്മകഥ ഏതാണ്? കർമ്മഗതി കേട്ടോ, കർമ്മഗതി. കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം കെ സാനു. അതേപോലെ കേരള പ്രഭ പുരസ്കാരം. കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് രണ്ടു പേർക്കാണ്. ആരൊക്കെയാണ്? Doctor S Somanath, doctor Somanath, അതേപോലെ P Bhuvaneswari. Doctor Somanath, P Bhuvaneswari. Doctor സോമനാഥിന് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികവിനാണ് എന്ത്? ഡോക്ടർ സോമനാഥിന് അവാർഡ് ലഭിച്ചത്. അദ്ദേഹത്തിന് നിലവിലെ I S R O ചെയർമാനാണ്. I S R O ചെയർമാനാകുന്ന പത്താമത്തെ വ്യക്തിയാണ്, അഞ്ചാമത്തെ മലയാളിയാണ് ഇല്ലേ? I S R O പദവിയിലെത്തുന്ന അഞ്ചാമത്തെ മലയാളി കൂടിയാണ് ആര്? ഡോക്ടർ സോമനാഥ്. അതേപോലെ പി ഭുവനേശ്വരി ജൈവ കർഷക മേഖലയിലെ മികവിനാണ് ആർക്ക് ലഭിച്ചത്? പി ഭുവനേശ്വരിക്ക് അവാർഡ് ലഭിച്ചത്. കേരള ജ്യോതി എം കെ സാനു. കേരള പ്രഭാ പുരസ്കാരം ആർക്കാണ്? ഡോക്ടർ സോമനാഥും പി ഭുവനേശ്വരി. അടുത്തത് കേരള ശ്രീ പുരസ്കാരം. കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത് ആറ് പേർക്കാണ് കേട്ടോ. കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത് ആറ് പേർക്കാണ്. ആരൊക്കെയാണ്? Doctor T K Jayakumar. Doctor T K Jayakumar ഏത് രംഗത്തെ മികവിനാണ്? ആരോഗ്യ മേഖലയിലെ മികവിനാണ് എന്ത്? ഡോക്ടർ ടി കെ ജയകുമാറിന് അവാർഡ് ലഭിച്ചത്. രണ്ടാമത് കലാമണ്ഡലം വിമല മേനോൻ. കലാമണ്ഡലം വിമല മേനോൻ ഏത് രംഗത്തെ മികവിനാണ്? കലയിലെ മികവിനാണ് ലഭിച്ചത്. അതേപോലെ നാരായണ ഭട്ടതിരി. നാരായണ ഭട്ടതിരി കാലിഗ്രഫി. നാരായണ ഭട്ടതിരി കാലിഗ്രഫി. സഞ്ജു സാംസൺ ഏത് രംഗത്തെ മികവിനാണ്? കായികം. സഞ്ജു സാംസൺ കായികം. അതേപോലെ ഷൈജ ബേബി. ഷൈജ ബേബി സാമൂഹിക സേവനം ആശാ വർക്കർ കേട്ടോ, സാമൂഹിക സേവനം ആശാ വർക്കർ. അതേപോലെ V K Mathews. V K Mathews വ്യവസായ വാണിജ്യം. വി കെ മാത്യൂസ് വ്യവസായ വാണിജ്യ മേഖലയിലെ മികവിനാണ് ആർക്ക് ലഭിച്ചത്? V K Mathews. ഒന്നുകൂടി പറയാം, ഡോക്ടർ ടി കെ ജയകുമാർ ആരോഗ്യം, കലാമണ്ഡലം വിമല മേനോൻ കല, നാരായണ ഭട്ടതിരി കാലിഗ്രഫി, സഞ്ജു സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹിക സേവനം, ആശാ വർക്കർ വി കെ മാത്യൂസ് വ്യവസായ വാണിജ്യം. അടുത്തത് സവ്യസാചിയായ കർമ്മയോഗി എന്ന പുസ്തകം ആരെക്കുറിച്ചുള്ളതാണ് ഇല്ലേ? സവ്യസാചിയായ കർമ്മയോഗി എന്ന പുസ്തകം ആരെക്കുറിച്ചുള്ളതാണ്? P S Sreedharan Pillai. P S Sreedharan Pillai നിലവിലെ ഗോവ ഗവർണറാണ് ആര്? P S Sreedharan Pillai. ഈ പുസ്തകം പ്രകാശനം ചെയ്തവരാണ് നമ്മുടെ ഇപ്പോഴത്തെ കേരള ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനാണ് കേട്ടോ. ആരിഫ് മുഹമ്മദ് ഖാനാണ് ഇത് തയ്യാറാക്കിയത്. കോഴിക്കോട് ഇൻഡോ കോൺഫെഡറേഷൻ കൗൺസിലാണ് ഇത് തയ്യാറാക്കിയത് കേട്ടോ. ഈ പുസ്തകം തയ്യാറാക്കിയത് ആരാണ്? കോഴിക്കോട് ഇൻഡോ കോൺഫെഡറേഷൻ കൗൺസിലാണ് ഈ പുസ്തകം തയ്യാറാക്കിയത്. സവ്യസാചിയായ കർമ്മയോഗി എന്ന പുസ്തകം ആരെക്കുറിച്ചുള്ളതാണ്? P S Sreedharan Pillai. Okay, അടുത്തത് ദാമ്പത്യത്തിലെ സ്വകാര്യത. ദാമ്പത്യത്തിലെ സ്വകാര്യത മൗലിക അവകാശമാണെന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി. ദാമ്പത്യത്തിലെ സ്വകാര്യത മൗലിക അവകാശമാണെന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി ഏതാണ്? മദ്രാസ് ഹൈക്കോടതി കേട്ടോ. മദ്രാസ് ഹൈക്കോടതിയാണ് കേട്ടോ. ഈ വിധി പ്രഖ്യാപിച്ചതാരാണ്? ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥനാണ്. ഈ വിധി പ്രഖ്യാപിച്ചത് ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥനാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആരാണ്? N S Madhavan. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവനാണ്. പുരസ്കാര തുക എത്രയാണ്? അഞ്ചു ലക്ഷം രൂപയാണ്. കൂടെ പ്രശസ്തി പത്രവും ഫലകവുമാണ് പുരസ്കാരം കേട്ടോ. പുരസ്കാര തുക ചോദിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്? N S Madhavan. ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതികൾ നോക്കാം. ഹിഗ്വിറ്റ, ഹിഗ്വിറ്റ, പഞ്ചകന്യകകൾ, പഞ്ചകന്യകകൾ, നിലവിളി, തിരുത്ത്, തത്സമയം, ഭീമച്ചൻ, നാലാം ലോകം, ചൂളൈമേടിലെ ശവങ്ങൾ, ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ. ഇത് നോവലാണ് കേട്ടോ. ബാക്കിയെല്ലാം കഥാസമാഹാരങ്ങളാണ്. ഒന്നുകൂടി പറയാം. ഹിഗ്വിറ്റ, പഞ്ചകന്യകകൾ, നിലവിളി, തിരുത്ത്, തത്സമയം, ഭീമച്ചൻ, നാലാം ലോകം, ചൂളൈമേടിലെ ശവങ്ങൾ, ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ. ഇനി ഇദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു ചെറുകഥയുണ്ട്. ഏത്? വൻമരങ്ങൾ വീഴുമ്പോൾ. എന്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? ഇന്ദിരാഗാന്ധി വധത്തെ അടിസ്ഥാനമാക്കി എൻ എസ് മാധവൻ പിള്ള രചിച്ച ചെറുകഥയാണേത്? വൻമരങ്ങൾ വീഴുമ്പോൾ. ഇന്ദിരാഗാന്ധി വധത്തെ അടിസ്ഥാനമാക്കി എൻ എസ് മാധവൻ രചിച്ച ചെറുകഥയാണേത്? വൻമരങ്ങൾ വീഴുമ്പോൾ. പലതവണ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിനെ ആസ്പദമാക്കി നിർമ്മിച്ച ഹിന്ദി ചിത്രമാണേത്? കായാതരൺ. ഇതിനെ ആസ്പദമാക്കി നിർമ്മിച്ച ഹിന്ദി ചിത്രമാണേത്? കായാതരൺ. കായാതരൺ.
അടുത്തത് കുറച്ച് ഫാക്ട് കൂടെ പറയാം. പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്? ശൂരനാട് കുഞ്ഞൻപിള്ള അല്ലേ? പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാരം ശൂരനാട് കുഞ്ഞൻപിള്ള. വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പി വത്സല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പി വത്സല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എ സേതുമാധവൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ എസ് മാധവൻ. ഓക്കെ ആണോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പി വത്സല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എ സേതുമാധവൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ എസ് മാധവൻ. ഓക്കെ, അടുത്തത് ഒളിമ്പിക്സ് മാതൃകയിൽ നടക്കുന്ന ചരിത്രത്തിലെ ആദ്യ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി. ഒളിമ്പിക്സ് മാതൃകയിൽ നടക്കുന്ന ചരിത്രത്തിലെ ആദ്യ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി ഏതാണ്? കൊച്ചിയാണ് കേട്ടോ, കൊച്ചിയാണ്. ഇതിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. തക്കുടു എന്ന അണ്ണാറക്കണ്ണനാണ് ഈ കായികമേളയുടെ ഭാഗ്യചിഹ്നം. ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? പി ആർ ശ്രീജേഷ് ആണ് കേട്ടോ. പി ആർ ശ്രീജേഷ് ആണ് ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ. അടുത്തത് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനായി സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി തെളിമ കേട്ടോ. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനായി സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഇത് തെളിമ. തെളിമ. ഓക്കെ ആണോ? റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനായി സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഇത് തെളിമ. അടുത്തത് നഗരത്തിൽ യാചകവൃത്തി നടത്തി തെരുവിൽ കഴിയുന്നവരുടെ പുനരധിവാസത്തിനായി എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണിത് സ്മൈൽ കേട്ടോ. സ്മൈൽ, എറണാകുളം ജില്ലാ ഭരണകൂടം പദ്ധതി ഏതാണ്? സ്മൈൽ. എന്തിനു വേണ്ടിയിട്ട് ആരംഭിച്ചാണ്? നഗരത്തിൽ യാചകവൃത്തി നടത്തി തെരുവിൽ കഴിയുന്നവരുടെ പുനരധിവാസത്തിനായി പുനരധിവാസത്തിനായി എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് ഏത്? സ്മൈൽ. ഓക്കെ ആണോ? സ്മൈൽ പദ്ധതി ആരംഭിച്ച ജില്ല ഏതാന്ന് ചോദിക്കാം. ഏതാണ്? എറണാകുളം ജില്ല. എന്തിനു വേണ്ടിയിട്ടാണ്? നഗരത്തിൽ യാചകവൃത്തി നടത്തി തെരുവിൽ കഴിയുന്നവരുടെ പുനരധിവാസത്തിനായി എറണാകുളം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതിയാണ് ഏത്? സ്മൈൽ. അടുത്തത് കുട്ടികൾക്ക് സാമൂഹിക മാധ്യമ ഉപയോഗം തുടങ്ങാനുള്ള പ്രായപരിധി പതിനാറ് വയസ്സാക്കാൻ തീരുമാനിച്ച രാജ്യമാണിത് ഓസ്ട്രേലിയ കേട്ടോ, ഓസ്ട്രേലിയ. ഓക്കെ ആണോ? കുട്ടികൾക്ക് സാമൂഹിക മാധ്യമ ഉപയോഗം തുടങ്ങാനുള്ള പ്രായപരിധി പതിനാറ് വയസ്സാക്കാൻ തീരുമാനിച്ച രാജ്യമാണേത്? ഓസ്ട്രേലിയ. നവംബർ മാസത്തിലെ വളരെ കുറച്ച് CURRENT AFFAIRS ആണ് നമ്മളിവിടെ പറഞ്ഞത്. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. Thank you.